ഹലോ, ഞാൻ ടാനിയ ജോയൽ. നല്ല സന്തോഷത്തോടെ നല്ല ഹാപ്പി ആയിട്ടിരിക്കുക അല്ലേ? അപ്പൊ ക്രിസ്മസിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ക്രിസ്മസിന്റെ റണ്ണേഴ്സ്, ക്രിസ്മസിന്റെ Tablecloth, ക്രിസ്മസിന്റെ ബെഡ്ഷീറ്റ്, ക്രിസ്മസിന്റെ ആക്രി ബൂക്രി സാധനങ്ങളൊക്കെ കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ല ഭംഗിയായിട്ടുള്ളൊരു Tablecloth ആണ്. ഇത് കണ്ടോ, എന്ത് രസമായിട്ടുള്ള Tablecloth ആണെന്ന് നോക്കിയാൽ. ഇതൊരു 6 സീറ്ററിന് പറ്റും. ഇതിന്റെ സൈഡിൽ നല്ല വലിയ ലേസ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടെ നമുക്ക് മാച്ചിങ് വേണമെങ്കിൽ ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള റണ്ണർ വിടാം കേട്ടോ. നല്ല കറക്റ്റ് കോമ്പിനേഷൻ കളറാണ്. ഈ ഗ്രീനിന്റെ കൂടെ നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ള നല്ല ഫുള്ളായിട്ടുള്ള ലേസ് വെച്ചിട്ടുള്ള റണ്ണറും ഉണ്ട് കേട്ടോ. ഈ ഒരു Tablecloth ഉണ്ടല്ലോ, വേണമെങ്കിൽ നമുക്ക് ക്രിസ്മസിന്റെ സിംഗിൾ ബെഡ്ഷീറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കാരണം വെച്ചാൽ ഇതിന്റെ വിട്ടും ലെങ്ത്തും എല്ലാം നല്ല കറക്റ്റ് പെർഫെക്റ്റ് ആയിരിക്കും. അപ്പൊ പിള്ളേർക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇതിന്റെ കൂടെ മിക്സ് ആൻഡ് മാച്ച് വെച്ച് പച്ച കളറിലോ ചുമന്ന കളറിലോ പിന്നെ ക്രിസ്മസ് പാപ്പയുടെ ഡിസൈനിലുള്ളതോ എങ്ങനെ വേണമെന്നുള്ള നല്ല pillow covers set ചെയ്ത് നമുക്ക് തരാനും പറ്റും കേട്ടോ. ഇനിയുള്ളത് 695 രൂപയുടെ നല്ല ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് ആണ് വിത്ത് 2 pillow covers. ഈ 695-ന്റെ ബെഡ്ഷീറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് അയ്യോ ഇത് ഈ വിലയുള്ളല്ലോ ഇത് കൊള്ളത്തില്ല എന്ന്. നല്ല ഭംഗിയായിട്ടുള്ള നല്ല 695-ന്റെ നല്ല ക്വാളിറ്റിയോട് കൂടിയ നല്ല ബെഡ്ഷീറ്റായിട്ട് നമ്മൾ തരുന്നത്. ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മുടെ കയ്യിൽ ഇതിന്റെ കിങ് സൈസിലും ക്യൂൺ സൈസിലും അവൈലബിൾ ആണ്. കിങ് സൈസിൽ ഒരു ഇച്ചിരി വ്യത്യാസമുണ്ട്. ഈ ഒരു പ്രിന്റ് നിങ്ങൾക്ക് നിങ്ങളെ ഉരുണ്ട പൂവാന്ന്, ഉരുണ്ട എന്താ പറയുന്നത് കിളിയാന്ന് പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. നല്ല വയറ് നിറച്ച് ചോറുണ്ണുന്ന കിളിയാന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നല്ലൊരു കിളി, അതിനെ കാണാൻ നല്ലൊരു ക്യൂട്ടാണ് കേട്ടോ. ഇതുണ്ട് നല്ല സൈഡ് ബോർഡർ വന്നിട്ട് നല്ലൊരു ഭംഗിയായിട്ടുള്ള ഒരു നല്ലൊരു ഗ്രീൻ കളറാട്ടോ. ഈയിടെ ആയിട്ടുണ്ടല്ലോ എൻ്റെ വീട്ടിലൊരാൾ വന്ന് കൂട് കൂട്ടുന്നുണ്ട് കേട്ടോ. എല്ലാ വർഷവും ഈ സമയമാകുമ്പോഴത്തേനും വരും. നല്ല 2-3 പേര് വന്നിട്ടുണ്ട് ഈ കൂട് കൂട്ടാനാണ് കേട്ടോ. അപ്പൊ ഈ കിളിയ അപ്പൊ നമുക്ക് നല്ല ഇഷ്ടം വരും കേട്ടോ. അപ്പൊ നമ്മൾ ചെല്ലുമ്പോഴില്ലേ ഇവര് ശബ്ദം ഉണ്ടാക്കത്തേ ഇല്ല കേട്ടോ. ഇതിന്റെ കൂടെ 2 വലിയ പില്ലോ കവേഴ്സും ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ നോക്കിക്കേ അടുത്ത ഡിസൈൻ, ഇതൊരു ക്രിസ്മസ് പ്രിന്റ് ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 695 രൂപയാണ്. അതിന്റെ സൈഡ് ബോർഡർ വന്നിട്ട് നല്ലൊരു റെഡ് കളറാട്ടോ. ക്രിസ്മസ് പ്രിന്റിന് 895 ഉണ്ടാവും, 695 ഉണ്ടാവും. പല പല റേറ്റിലും നമുക്ക് മീൻസ് അഫോർഡബിൾ ആയിട്ട് വേണമല്ലോ നമുക്ക് തരാൻ. ഇതിന്റെ റേറ്റ് വന്നിട്ട് 695 വിത്ത് 2 pillow covers ആണ്. 2 വലിയ പില്ലോ കവേഴ്സും ഇതിന്റെ കൂടെ അവൈലബിൾ ആട്ടോ. ഇനിയുള്ള ഇത് കണ്ടോ, എന്ത് നല്ല ഡിസൈനാന്ന് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ, നല്ല ഭംഗിയായിട്ടുള്ള ക്രിസ്മസ് പ്രിന്റ്, സൈഡ് ബോർഡർ വന്നിരിക്കുന്ന ഈ ഒരു ഇത് ക്രിസ്മസ് അല്ലാതെ നമുക്ക് ഇടാം. 695-ന് നല്ല അടിപൊളിയായിട്ടുള്ള ഷീറ്റാട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള queen size bedsheet with 2 pillow covers, 2 വലിയ പില്ലോ കവേഴ്സും ഉണ്ട് കേട്ടോ.
അപ്പൊ ഇനിയുണ്ടല്ലോ, ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് കിങ് സൈസ് ബെഡ്ഷീറ്റ് ആണ്. കിങ് സൈസിന് 4 സൈഡ് ബോർഡർ ഉണ്ടാവും. സെന്റർ പോർഷൻ പ്രിന്റ് ആയിരിക്കും. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്രിന്റ് ആയിരുന്നു കേട്ടോ. ഇതിന്റെ പല കളേഴ്സിൽ നമ്മൾ ഇത് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ നമ്മൾ കാണിക്കുന്ന ഈ ഒരു കളറാട്ടോ. എനിക്കിത് കാണുമ്പോൾ തന്നെ എനിക്ക് തന്നെ നല്ല ചിരി വരുന്നു കേട്ടോ. നല്ല സൈഡ് ബോർഡറും നല്ല രസമാട്ടോ. ഈ ബ്ലൂ പോട്രി ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇതുപോലത്തെ ഡിസൈൻ ഭയങ്കര ഇഷ്ടമാട്ടോ. ഈ ബ്ലൂ പോട്രി ഒരു സൈസ് പാത്രങ്ങളാട്ടോ, അതിന് പേരൊക്കെ അങ്ങനെയൊക്കെ പറയും. ബ്ലൂ പോട്രിയുടെ പാത്രങ്ങള്, ബ്ലൂ പോട്രി അത് ഇതെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാണുമല്ലോ. അപ്പൊ അങ്ങനെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇത് നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. പിന്നെ ലൈനായിട്ട് ഇഷ്ടപ്പെടുന്ന ലൈൻസ് എല്ലാവർക്കും ഇഷ്ടമാണോന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇങ്ങനെ സ്ട്രൈപ്സ്, ലൈൻസ്, സ്ക്വയർ, റെക്റ്റാങ്കിൾ, അതായത് നമ്മുടെ ജോമെട്രിക്കൽ ഡിസൈൻസ് ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. എനിക്ക് ഈ പൂവും കായൊക്കെ ഇഷ്ടം, തേങ്ങ മാങ്ങയൊക്കെ കേട്ടോ. പക്ഷെ ഇത് കണ്ടോ, ഇതൊരു പ്രത്യേക കളർ കോമ്പിനേഷൻ ആയതുകൊണ്ട് ഇതിനൊരു ഭംഗിയും ചന്തമൊക്കെ ഉണ്ട്. സൈഡ് ബോർഡർ ഈ ഒരു കളർ വരും കേട്ടോ. അപ്പോൾ നമ്മുടെ Magniscapes ഇന്ന് ഞാൻ കാണിച്ചത് നല്ല king size bedsheet, queen size bedsheet, Christmas special bedsheet എല്ലാം 695 രൂപയാണ് ക്രിസ്മസ് സ്പെഷ്യൽ ക്യൂൺ സൈസ് ബെഡ്ഷീറ്റിന്. ഇനിയുള്ളത് ഈ നമ്മുടെ ഇന്നത്തെ കർട്ടൻ കണ്ടല്ലോ. ഇത് ഇന്ന് ഞാൻ പ്രത്യേകമായിട്ട് ഒരാൾ ഇന്ന് എന്നോട് പറഞ്ഞിട്ടിട്ടാ കേട്ടോ. അതായത് ഇത് ഒരു ലൈറ്റ് കളറ്, ഇത് നല്ലൊരു ഡാർക്ക് കളർ ഗ്രീന്, ആ ഗ്രീനിന്റെ കൂടെ നല്ലൊരു കമ്പൈൻ ചെയ്ത് നല്ലൊരു ഇലയോട് കൂടിയ ഒരു ഡിസൈൻ ആട്ടോ. അപ്പൊ നല്ല കർട്ടനല്ലേ. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ മുഴുവൻ കാണണം. നമ്മുടെ കടയുള്ളത് എറണാകുളത്ത് Kadavanthra Cheruparambath റോഡിലാണ്. വരാനുള്ള വഴി എന്ന് പറഞ്ഞാൽ വൈറ്റിലയിൽ വരുമ്പോഴും Kadavanthra യിൽ നിന്ന് വരുമ്പോഴും എറണാകുളത്ത് മെട്രോ പില്ലർ നമ്പർ 795, ഞാനിവിടെ എഴുതുക 795-ന്റെ സൈഡിലുള്ള റോഡ് ഫസ്റ്റ് ക്രോസ് റോഡിലാണ് Magniscapes ഉള്ളത്. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല സന്തോഷത്തോടെ ഇരിക്കുക. Thank you.